Hi, Josian green vlog സ്വാഗതം. ഇത് വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മുടെ ഉപ്പുതറ പള്ളിയുടെ അടുത്ത് ആ, നമ്മുടെ എൻ എസ് എസിലെ കുട്ടികൾ വളരെ മനോഹരമായ ഒരു ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ സാരഥ്യം വഹിക്കുന്ന ശ്രീമതി ലാലി സെബാസ്റ്റിന് വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല ഹയർ സെക്കൻഡറി ടീച്ചറിനുള്ള അവാർഡ് ലഭിച്ച വ്യക്തിയാണ് ശ്രീമതി ലാലി ടീച്ചർ. ലാലി ടീച്ചറെ ജോസിയൻ ഗ്രീൻ ബ്ലോക്സിൻ്റെ പേരിൽ പ്രത്യേക അഭിനന്ദനങ്ങൾ അർ- അർപ്പിക്കുന്നു. ടീച്ചർ എങ്ങനെയാണ് ഈ ടീച്ചർ ഇത് മാത്രമല്ല വീടുകളും ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കുണ്ട് അല്ലേ? ടീച്ചർ ഈ രംഗത്തേക്ക് കടന്നു വരാനുള്ള കാരണം പറയാമോ?
സാമൂഹ്യ സേവനത്തിലുള്ള താല്പര്യം കൊണ്ടാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഈ ചെണ്ടുമല്ലി കൃഷി പ്രത്യേകിച്ചും ആ, വളരെ അപൂർവമായിട്ട് കുട്ടികൾ ചെയ്യുന്നത്. പ- സാധാരണ പത്തും പതിനായിരക്കണക്കിന് രൂപ മുടക്കിയാണ് കുട്ടികൾ ഈ തിരുവോണത്തിന് പൂക്കളിടുന്നത്, നമ്മുടെ അത്തപ്പൂക്കളിടുന്നത്. അപ്പോൾ ഇത് ആ, ഒരു ടീച്ചർ ഒരു മോഡലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ചെണ്ടുമല്ലി കൃഷിയെപ്പറ്റി ടീച്ചർ ഒന്ന് പറയാൻ പറ്റുമോ, എങ്ങനെയാണ് ചെയ്തതെന്ന്?
സാധാരണ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ചെണ്ടുമല്ലി കൃഷി ചെയ്യാറില്ല. ആ, ചുരുക്കം നാട്ടുപ്രദേശത്ത് ചില സ്ഥലങ്ങളിലൊക്കെ സ്കൂളുകളിലും ഒക്കെ ചുരുക്കം വളരെ ചുരുക്കമായിട്ട് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ സ്കൂളിലും ഇങ്ങനെ ചെയ്യാം, ആ, എൻ്റെ കുട്ടികൾക്കതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കൃഷി വകുപ്പുമായിട്ട് ചർച്ച ചെയ്തു. കൃഷി ഓഫീസർ ധന്യ ജോൺസൺ ഉപ്പുതറയിലേത്, ആ, അവരതിൻ്റെ നിർദ്ദേശങ്ങൾ തന്നു. അപ്പോൾ ഒരു റിസ്ക് ഏറ്റെടുക്കാമെന്ന് ഞങ്ങളങ്ങ് വിചാരിച്ചു. കാരണം ഇത് നമ്മൾ കുറച്ച് പൈസ ചിലവുള്ള കാര്യമാണ്. നിലമൊരുക്കുക, തൈ നമ്മൾ ഹൈബ്രിഡ് തൈയാണ് വാങ്ങിയിരിക്കുന്നത്. ഒരു തൈക്ക് ഇതിന് ആറ് രൂപയായിരുന്നു വില. അപ്പോൾ ഇതെല്ലാം കൊടുത്ത് ഇത്രയും പണിഭാരം എല്ലാമുള്ള ഈ ജോലികൾ ചെയ്തു തീർക്കുമ്പോൾ വല്ല മഴയും വന്ന് ഇത് മൊത്തം പോയെങ്കിലോ എന്നുള്ള ഭയങ്കരമായ ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ആശങ്കകളെല്ലാം ഒരു പ്രശ്നവും നമുക്ക് ഉണ്ടായില്ല. പൂക്കളെല്ലാം നന്നായിട്ടുണ്ടായി. നമ്മൾ മൊത്തത്തിലൊരു ഇരുപത്തഞ്ച് സെൻറ്റോളം സ്ഥലത്ത് നമ്മൾ ഈ പൂക്കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജൂലൈ മാസത്തിലാണ് ഈ കൃഷി സ്റ്റാർട്ട് ചെയ്തത്. ജൂലൈ മാസത്തിൽ നമ്മൾ അതിൻ്റെ തുടക്കത്തിൽ തന്നെ തൈകൾ വാങ്ങി ഇവിടെ നട്ടുപിടിപ്പിച്ചു. ഒരു കൃത്യമായ അകലത്തിൽ കൃഷി വകുപ്പ് പറഞ്ഞ അനുസരിച്ച് നട്ടുപിടിപ്പിച്ചു. അപ്പോൾ അത് മുളച്ച് വന്നതിന് ശേഷം അവർ പറഞ്ഞ രീതിയിൽ ഫാക്ടംപോസാണ് കൊടുത്തത്.
അടിവളമായിട്ട് ചാണകപ്പൊടി.
അടിവളമായിട്ട് ചാണകപ്പൊടി കൊടുത്തു. പിന്നെ ഇടയ്ക്ക് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ ഫാക്ടംപോസ് ഇട്ട് കൊടുത്തു.
പിന്നെ ആ തീരെ കുറച്ച് കുറച്ചളവിൽ മതിയായിരുന്നു.
അത് അഞ്ച്, അത് കുറച്ച് പോരെ, അഞ്ച് ഗ്രാം ഒരു ചെടി
പിന്നെ അത് പൂവിടുന്നതിനൊരു കുറച്ച് നാൾ മുമ്പ് പതിനാറ് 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 അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു, അത്രേ ഉള്ളൂ. പിന്നെ അത് നിപ്പ് ചെയ്യുന്നതിലായിരുന്നു അതിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്, നിപ്പിങ്. അപ്പോൾ ഇത്രയും ബ്രാഞ്ചസ്, ഇത്രയും പൂക്കളിങ്ങനെ വന്നത് നമ്മൾ കറക്റ്റ് സമയത്ത് നിപ്പ് ചെയ്യുക, അത് വലിയൊരു ടാസ്ക് ആയിരുന്നു നിപ്പ് ചെയ്യുക എന്ന് പറയുന്നത്.
ഒത്തിരിയാ ഒടിച്ച് കളയും അല്ലേ? അതെ, ഓണത്തിലേക്ക് മാത്രമായിട്ട് നമുക്ക് ഉണ്ടാകാൻ വേണ്ടി നേരത്തെ തന്നെ ഉം, ഒ- ഒടിച്ച് കളയും അല്ലേ?
ആ അതെ അതെ ആ അതെ അതെ ആ ഈ ത മുട്ടുകളെല്ലാം ഒടിച്ചൊടിച്ച് കളയുന്ന വലിയൊരു ടാസ്ക്കായിരുന്നു. ഞാനും കുട്ടികളും കൂടെ കൂടി, കുട്ടികളാണ് ഇതിൻ്റെ വർക്കുകളെല്ലാം ചെയ്യുന്നത്. നിലം ഒരുക്കുക എന്നൊഴികെയുള്ളത് ബാക്കി എല്ലാ വർക്കുകളും കുട്ടികളാണ് ചെയ്ത്. ഇപ്പോൾ കണ്ടോ അവർക്കെല്ലാം എന്ത് സന്തോഷമാണ്. ഏ ഒരു കൃഷിയെക്കുറിച്ച്
ഉണ്ട്, അവരുടെ അവരുടെ മുഖത്ത് ആ ചിരിയുണ്ട്. സെന്റ് ഫിലോമിനാസിലെ പെൺകുട്ടികളാണ്, ആൺകുട്ടികളുണ്ട്. അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത് നന്നായി ചിരിക്കുന്നത്.
ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പോൾ ഇത് ഓണ ഓണത്തിന് ഇഷ്ടംപോലെ പൂക്കൾ നമുക്ക് ത- മറ്റ് സ്ഥലത്തു നിന്ന് വാങ്ങി, തമിഴ്നാട് മറ്റു സ്ഥലത്തു നിന്ന് വാങ്ങിക്കാതെ നമുക്ക് തന്നെ കൃഷി ചെയ്യാമെന്നാണ് ഇവിടെ ഏഹ്, ഇവിടെ ഇവർ മാതൃക കാണിക്കുന്നത് അല്ലേ ടീച്ചറെ?
അതെ അതെ, ഒരു കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് അവർക്ക് മനസ്സിലായി, വെല്ലുവിളികൾ മനസ്സിലായി, എന്തൊക്കെ റിസ്ക് അവിടെ ഇതിനകത്തുണ്ടെന്ന് മനസ്സിലായി, എന്തെല്ലാം സന്തോഷമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഈ പൂ വിറ്റ് കിട്ടുമ്പോൾ വിറ്റ് കിട്ടുമ്പോൾ നമുക്കൊരു കുറച്ച് ലാഭം കിട്ടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ആ ലാഭം കൊണ്ട് ഞങ്ങൾ വയനാട്ടിലെ ദുരിതബാധിതരായ ആൾക്കാർക്ക് അവരുടെ പുനരധിവാസത്തിന് വേണ്ടി കുറച്ച് പണം വിനിയോഗിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
തീർച്ചയായും നല്ല കാര്യമാണ്. മുണ്ടക്കൈയിലുള്ള ദുരന്തത്തിൽ നമ്മൾ ഒരു ഭാഗമാകുന്ന നമ്മുടെ ഓണത്തിൻ്റെ ആ ചിലവുകൾ മാറ്റി വെച്ചിട്ട് അവർക്ക് വേണ്ടി ആ, കുറേ പൈസ സ- സമർപ്പിക്കുന്ന ഏറ്റവും ഉചിതമായ കാര്യമാണ്. ടീച്ചർ ഏറ്റവും നല്ല മാതൃകാപരമായ കാര്യമാണ്. അതുപോലെ ടീച്ചർ കുട്ടികളെ കൃഷിപാഠമാണ് പഠിപ്പിക്കുന്നത്. ശരിക്കും കൃഷി കൃഷിയിലൂടെ ഒരു വൊക്കേഷണൽ എഡ്യൂക്കേഷൻ ടീച്ചർ കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ ടീച്ചറെ?
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും happy Onam. Saint Philomena's National Service Scheme യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാവർക്കും.
Happy Onam, happy Onam.